ഹലോ, ഇന്ന് ദേ പ്രഭാത് ഇന്ന് നമ്മുടെ JAICO JEWELSിൻ്റെ ഇടപ്പള്ളി ഷോറൂമിൽ ഇത് കണ്ടോ? ഇതെന്താന്ന് മനസ്സിലായോ? നമ്മുടെ JAICO JEWELSിൽ ഇപ്പോൾ വെറൈറ്റി ആയിട്ട് കല്യാണം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇപ്പം നമ്മുടെ JAICO JEWELS എന്നാണ് എല്ലാവരും പറയണേ. അതെന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം നമ്മുടെ വെറൈറ്റി ഓർണമെൻറ്റ്സ് ആയിരിക്കണം. കാരണം എന്ന് വെച്ചാൽ എല്ലാം ലൈറ്റ് വെയിറ്റ് ആന്നേ. ദേ ഇങ്ങോട്ട് നോക്കി, ഈ സൈഡിലേക്ക് നോക്കി, ഇത് രണ്ട് പവനിൽ തീർന്ന് വരുന്ന ഒരു കല്യാണ സെറ്റാണ്. അതിനകത്ത് രണ്ട് നെക്ലസ്, പിന്നെ ഇത് കണ്ടോ രണ്ട് വള, അതുപോലെ നമ്മുടെ ജിമിക്കി കമ്മൽ, പിന്നെ വരുന്നത് ഇത് പാദസരം, നല്ല ക്യൂട്ട് നൈസ് പാദസരം, പിന്നെ മോതിരം. ഇത്രയും ഐറ്റം വെച്ചിട്ട് രണ്ട് പവനിൽ ഒരു അടിപൊളി കല്യാണ സെറ്റ്. രണ്ട് പവനിൽ നല്ല സൂപ്പർ കല്യാണ സെറ്റാണ്. ഇതുകൊണ്ടൊക്കെ ആയിരിക്കണം കേട്ടോ കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ ഓരോരുത്തരും JAICO JEWELS എന്നുള്ളൊരു പേര് ആദ്യം എടുത്ത് പറയണേ. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു സെറ്റ് നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് നെക്ലസ് ഫുള്ള് ഇങ്ങനെ കഴുത്ത് നിറഞ്ഞങ്ങോട്ട് കിടക്കുന്നേ, നിറഞ്ഞ് കിടക്കുന്ന നെക്ലസുകൾ. അതുപോലെ തന്നെ ദേ ഇത് നോക്കി, ഇത്രയും വളകൾ. ഇത് ഒരു കയ്യിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്ന വളയാട്ടോ. ഇത് കണ്ടോ, ഒരു നമ്മുടെ കല്യാണം കഴിക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞിൻ്റെ ഒരു കയ്യിലേക്ക് സെറ്റ് ചെയ്യുന്ന, നമ്മുടെ മോളുടെ കയ്യിലേക്ക് സെറ്റ് ചെയ്യുന്ന ഒരു കയ്യിലേക്ക് വരുന്ന വളകൾ, പിന്നെ ഇപ്പുറത്തെ കയ്യിലേക്ക് വരുന്ന അതുപോലെ തന്നെ വരുന്ന സെറ്റായിട്ട് വരുന്ന വളകൾ. ഇത് ഇത് കണ്ട ഇങ്ങനെ സെറ്റായിട്ട് കിടക്കും. അത് അതുപോലെ തന്നെ വൃത്തിയായിട്ട് സെറ്റ് ചെയ്ത് തരാൻ നല്ല ചേട്ടായിമാരും ഇവിടെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന വളകൾ. പിന്നെ വരുന്നത് ഞാനിതിവിടെ വെക്കുവാണേ. പിന്നെ ദേ നമ്മുടെ പാദസരം, പാദസരം അതുപോലെ നല്ല സൂപ്പർ ജിമിക്കി. ഇതാണ് ഇത് കണ്ടോ, ഇങ്ങനത്തെ നല്ല വലിപ്പമുള്ള ചെട്ടിനാട് ടൈപ്പ് ജിമിക്കി. പിന്നെ ദേ ഇഷ്ടം പോലെ മോതിരങ്ങൾ. ഇത്രയും വരുന്നത് നമ്മളീ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ വെറും അമ്പത് പവനുള്ളൂ. അമ്പത് പവനിൽ ഇത്രയും ഐറ്റംസ് ഉണ്ട്. പിന്നെ വേറെ എന്നാ ഇതിനകത്ത് പറയാനുള്ളത്? ഇതിനകത്ത് എടുത്ത് പറയാൻ വേറൊന്നും ഇല്ല. കാരണം കഴിഞ്ഞ ദിവസമാണെങ്കിലും നമ്മുടെ ബ്രാഞ്ചുകളിൽ വന്നു നിങ്ങളുടെ കല്യാണ സെറ്റുകളൊന്ന് കാണണം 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 എന്ന് പറഞ്ഞ്. സാധാരണ എല്ലാവരും കല്യാണ സെറ്റൊക്കെ കണ്ടിട്ട് ഓ ശരി എന്നും പറഞ്ഞ് പോവുക ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് കല്യാണ സെറ്റൊക്കെ കണ്ട് വന്നിട്ട് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ അവരും അവരുടെ കൂട്ടത്തിലുള്ളവരൊക്കെ വന്ന് പർച്ചേസ് ചെയ്ത് ഇഷ്ടം പോലെ ഐറ്റംസ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വെറൈറ്റി ഉള്ളതുകൊണ്ടാട്ടോ നിങ്ങളുടെ ഇടപ്പള്ളി ഷോറൂമിലും തൊടുപുഴ ഷോറൂമിലൊക്കെ ഞങ്ങൾ വന്നേന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് പോകുമ്പോൾ തന്നെ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താ, ഒരു കാരണവന്മാർ അവരുടെ മക്കളെ ഇറക്കി വിടുമ്പോൾ അവരുടെ മനസ്സോടെ നിറയണം. അതിലൊരു കുഞ്ഞ് പറഞ്ഞാൽ, ഒരു കൊച്ചു പറഞ്ഞതാ, കാരണം എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഇറക്കി വിടുമ്പോൾ അവരുടെ മനസ്സോടെ നിറയണ്ടേ, അതാ ഞങ്ങൾ JAICO JEWELS സെലക്ട് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വർത്താനം പറഞ്ഞു. അതൊക്കെ സംഭവിച്ച കാര്യങ്ങൾ നമ്മൾക്ക് പറഞ്ഞെന്നുള്ളൂ, അറിയാതെയൊക്കെ പറഞ്ഞ് വിട്ടു പോയെന്നുള്ളൂ കേട്ടോ. ഇതുപോലെ ഒത്തിരി കല്യാണ സെറ്റുകൾ, പല പല കല്യാണ സെറ്റുകൾ നമ്മുടെ JAICO JEWELSിലുണ്ട്. ഇപ്പം ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് മാത്രം ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ കേട്ടോ. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ ഇങ്ങനത്തെ സെറ്റുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജ- മറ്റേ JAICO JEWELSിൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ നോട്ടിഫിക്കേഷൻസും അടിപൊളി നോട്ടിഫിക്കേഷൻസ്, ഇതല്ല ഇതിനപ്പുറമുള്ള നമ്മുടെ വെഡ്ഡിങ് സെറ്റുകൾ കാണാൻ പറ്റും. അതുപോലെ നോട്ടിഫിക്കേഷൻസ് വരും നമ്മുടെ വീഡിയോസിൻ്റെ എല്ലാം. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുത്തേരെ, കാരണം അറിയട്ടെ എല്ലാവരോടും ഒന്നോടെ ഒന്ന് അറിയട്ടെ നമ്മുടെ JAICO JEWELSിൻ്റെ പ്രത്യേകതകൾ ഇതൊക്കെയാണെന്നുള്ളത് കേട്ടോ. ഇനി ഒത്തിരി ഉണ്ട്, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.